ഫിഫ അറബ് കപ്പിന് ഖത്തർ സമ്പൂർണ്ണ സജ്ജമെന്ന് സംഘാടക സമിതി. ടൂർണമെന്റിന്റെ ഏഴ് ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞെന്നും ദോഹയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സമിതി വ്യക്തമാക്കി. തിങ്കളാഴ്ചയാണ് അറബ് കപ്പിന് കിക്ക് ഓഫ്.
ലോകത്തുടനീളമുള്ള ഫുട്ബോൾ ആരാധകരെ അറബ് കപ്പിലേക്ക് ക്ഷണിക്കുന്നതായി പ്രാദേശിക സംഘാടക സമിതി സിഇഒ ജാസിം അൽ ജാസിം പറഞ്ഞു. മികച്ച പ്രതികരണമാണ് ടിക്കറ്റ് വിൽപ്പനയിൽ ഇതുവരെ രേഖപ്പെടുത്തിയത്. വിറ്റഴിഞ്ഞ ഏഴു ലക്ഷം ടിക്കറ്റുകളിൽ രണ്ടു ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ വാങ്ങിയത് ഖത്തറിന് പുറത്തുനിന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോർദാൻ ആരാധകരാണ് ടിക്കറ്റ് വാങ്ങിയവരിൽ മുമ്പിൽ, തൊട്ടുപിന്നിൽ സൗദി അറേബ്യയും. മത്സരത്തിന്റെ ടിക്കറ്റ് ഉടമകൾക്ക് ദോഹ മെട്രോയിൽ സൗജന്യ യാത്രയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസി ആരാധക സമൂഹത്തെ ടൂർണമെന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി ഫിഫ യൂത്ത് ടൂർണമെന്റ്സ് മേധാവി റോബർട്ടോ ഗ്രാസി പറഞ്ഞു.
Uh, we of course love India and we love Indian fans and Indian football players. We had the under seventeen World Cup in two thousand seventeen that was won by England. We had a full stadium for the final. So uh, I think we were in India in twenty twenty-two for the under seventeen Women's World Cup, which was the first ever FIFA tournament in India for women's. So I think we love that part of the world. We love the Indian communities. We, we, we love to bring football everywhere. That's our mission. So we will be back soon, I hope.
Tournament മുൻനിർത്തി ജി സി സി ഹയ്യ റെസിഡൻസ് വിസയിൽ അധികൃതർ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ മുപ്പത് മുതൽ ജി സി സി നിവാസികൾക്ക് ഹയ്യ വിസയ്ക്ക് കീഴിൽ രണ്ടു മാസം വരെ ഖത്തറിൽ തങ്ങാം. രാജ്യത്തെ സാംസ്കാരിക കായിക പരിപാടികൾക്ക് തീരുമാനം കരുത്തു പകരുമെന്ന് ഹയ്യ ഡയറക്ടർ സയ്യിദ് അൽ കുവാരി ചൂണ്ടിക്കാട്ടി.
وأكيد زدنا عدد الأيام من ثلاثين يوم خليناها ستين يوم، فمستطاعته أنه يحضر بطولة العرب واستطاعته يحضر أي فعاليات لاحقة مع بطولة العرب. طبعا هذا بيكون الناتج استقطاب عدد كبير من الزوار والجماهير الراغبين لحضور الفعاليات في دولة قطر.
ഡിസംബർ ഒന്ന് മുതൽ പതിനെട്ട് വരെയാണ് അറബ് കപ്പ് അരങ്ങേറുക. അൽബൈത്ത് സ്റ്റേഡിയത്തിൽ വൈകിട്ട് അഞ്ചരക്ക് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരായ ഖത്തർ ഫലസ്തീനെ നേരിടും. അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിന്റെ ആവേശത്തിന് പിന്നാലെ ഖത്തറിൽ ഫിഫ അറബ് കപ്പിന്റെ ആരവം കൂടി എത്തുകയാണ്. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.